എന്നെ ജയിപ്പിച്ചതിന് ഒരു നന്ദി വാക്ക് പറഞ്ഞാൽ തീരുന്ന കാര്യമല്ല. എങ്കിൽ പോലും നിങ്ങൾ ചെയ്ത വലിയ സംഗതിക്ക് സർവശക്തൻ ശക്തൻ നന്മ കൊണ്ട് പ്രതിഫലം നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. നിങ്ങളോട് എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടുള്ള നിവേദനങ്ങൾ കിട്ടി. അതിൽ നമുക്ക് നോക്കാം ഏതെല്ലാം വിധത്തിൽ. ഇപ്പം എം പി ലാഡ് എന്ന് പറയുന്ന അഞ്ച് കോടി ഉറുപ്പിക ആകെ ഏഴ് അസംബ്ലി മണ്ഡലങ്ങൾക്കുള്ളതാണ്. അത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചൊക്കെ വ്യത്യാസം ഉണ്ടാവുമെങ്കിൽ തന്നെയും ഏകദേശം ഒരു നീതിബോധത്തോടുകൂടി നമ്മൾ വിതരണം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ബാക്കി കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന മറ്റ് വിധത്തിലുള്ള ഫണ്ട് ഉപയോഗപ്പെടുത്തി നമ്മൾ ഈ തന്ന കത്തിലെയൊക്കെ വിഷയങ്ങൾ ഏത് വിധത്തിൽ പരിഹരിക്കാൻ പറ്റുമെന്ന് നമുക്ക് നല്ലവണ്ണം നോക്കാം. ഞാനും വിചാരിക്കുന്നൊരു കാര്യം, ഞാനീ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ അവലോകന കമ്മിറ്റിയുടെ ചെയർമാനാണ്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ആ പദ്ധതി പ്രകാരം പുതിയ ഏതെല്ലാം സഹായങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് കിട്ടുമോ അത് നോക്കുക എന്ന് പറയുന്നതിന് പ്രത്യേകമായിട്ട് ഞാൻ വിചാരിക്കുന്നത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനെ തന്നെ പ്രത്യേകമായിട്ടൊരു യോഗം വിളിച്ച് കൂട്ടണമെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ വഴിക്ക് ചില കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. പിന്നെ വലിയ പദ്ധതികളുണ്ട്, അതായത് സെൻട്രൽ റോഡ് ഫണ്ട് പോലുള്ള സംഗതികൾ, പി എം ജി എസ് വൈയും അതിൻ്റെ ഒരു ഭാഗമായി റോഡുകളുടെ കാര്യത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കാൻ കഴിയുന്നതാണ്. അത്തരം പദ്ധതികൾ എക്സ്ട്രാ ആയി ഈ എം പി ഫണ്ടിൽ നിന്ന് അല്ലാത്ത വിധത്തിൽ തന്നെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ചെയ്യാം. സ്കൂളിൻ്റെ കാര്യങ്ങൾ ചില ആളുകൾ ഇവിടെ വന്ന് പറയുകയുണ്ടായി. സ്കൂളുകളുടെ കാര്യത്തിൽ, പ്രത്യേകിച്ചും ഗവൺമെൻറ് സ്കൂളുകളുടെ കാര്യത്തിൽ നമുക്കെല്ലാവർക്കും പ്രത്യേകമായ താല്പര്യമുണ്ട്. ഞാനും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ കാലത്ത് പൊന്നാനിയിലായിരുന്ന സമയത്തും പ്രിഫറൻസായിട്ട് കൊടുത്തിട്ടുള്ളത് ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്ക് തന്നെയാണ്. കാരണം അവിടെയാണ് പാവപ്പെട്ടവർക്ക് ഒരു വലിയ അവലംബമായിട്ടുള്ളത്. അപ്പോൾ ആ കാര്യങ്ങളും തീർച്ചയായിട്ടും ഉത്സാഹിക്കാം. ഇവിടെ ആദ്യം തന്നെ പറഞ്ഞു, നമ്മുടെ ജെ ജെ പദ്ധതി പ്രകാരം ജലശിക്ഷ അതിൻ്റെ ഈ റെസ്റ്റോറേഷൻ വർക്ക് അത് നടക്കാത്തതിൻ്റെ ഫലമായിട്ടുള്ള പ്രയാസങ്ങളെപ്പറ്റിയും അത് കൊടുക്കണമെങ്കിൽ അതിന് റെസ്റ്റോറേഷന് ജോലി ഏറ്റെടുക്കേണ്ടത് ആര് എന്നുള്ള തർക്കം ആദ്യത്തെ ഉണ്ടായ അത് ഇപ്പോഴും നിൽക്കുകയാണ്. എന്നാൽ ബാക്കി ബന്ധപ്പെട്ടവർ തന്നെ ചെയ്യണമെന്ന പുതിയ കരാറുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ കരാറുണ്ടാക്കാത്ത സ്ഥാപനങ്ങളുണ്ട്. അതിൻ്റെ പ്രശ്നം സജീവമായിട്ടുള്ളതാണ്. ഇതിനു മുമ്പ് തന്നെ ഞാൻ നേരത്തെ തന്നെ എം എൽ എ ആയി എം പി ആയി നിന്ന സമയത്ത് ആ കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നു. അതുപോലെ ഇപ്പോൾ അവസാനമായിട്ട് നമ്മുടെ ഇവിടുത്തെ പിന്നെ ബ്രിഡ്ജിൻ്റെ അതിനെപ്പറ്റി പറയുകയുണ്ടായി. അതിലെ സംഗതി എന്ന് പറയുന്നത് നമുക്കറിയാം, കൊല്ലങ്ങളോളമായിട്ട് പറഞ്ഞ വളരെ ശരിയാണ്. ജീവിതത്തിൽ മുഴുവനും അങ്ങാടിപ്പാലത്തെ ആ ആ ബ്രിഡ്ജിൻ്റെ ആ ഒരു ഗതാഗത കുരുക്ക്, അതിലെ പ്രശ്നത്തിൻ്റെ ഇടയിൽ അതിന് വാർത്ത വന്നിട്ട്, ഏതൊരു പത്രത്തിൽ വാർത്ത വന്നിട്ട് ഞാൻ ആ വാർത്ത അവലംബിച്ചുകൊണ്ട് പാർലമെൻറ്റിൽ ഉന്നയിച്ചിരുന്നു, എഴുതി കൊടുക്കുകയും ചെയ്തിരുന്നു. ഇനി അതിൻ്റെ പിന്നാലെ നോക്കാം. അദ്ദേഹം പറഞ്ഞ വളരെ ശരിയാണ്. ഇത്ര കാലമായിട്ട് ഇങ്ങനെ ആളുകൾ ഒരുപാട് സമയം അതിൻ്റെ ജാമായിട്ട് യാത്രാ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്ന കാര്യം നിങ്ങളെപ്പോലെ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ അറിയാവുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ ഇവിടെ നൽകിയിട്ടുള്ള മറ്റെല്ലാവിധ പിന്നെ നിവേദനങ്ങളും നോക്കി ഓരോന്ന് ഞങ്ങൾ തരംതിരിച്ച് ഏത് വിധത്തിൽ ചെയ്യാൻ പറ്റും. സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കൺട്രോളിൽ മാത്രമുള്ളതിന് ഞങ്ങൾക്ക് ഇടപെടാൻ കഴിയില്ല. പക്ഷേ അതിന് നമ്മൾ എല്ലായിടത്തുമുള്ള സൗകര്യം എന്ന് പറയുന്നത് നമ്മുടെ എം എൽ എമാരും കൂടിയുണ്ട്. ഞങ്ങൾ അവരുമായിട്ട് കൂടി ബന്ധപ്പെട്ട് എം പി എന്നുള്ള നിലയിൽ എൻ്റെ ഒരു പുഷിങ്ങോട് കൂടി അത്തരം കാര്യങ്ങളിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി ചെയ്യാമെന്ന് ഞാൻ പറയുകയാണ്. മറ്റു ദീർഘമായി സംസാരിക്കുന്നതിൽ എല്ലാവരും തയ്യാറാക്കി മെമ്മോറാണ്ടം തന്നു. വളരെ അച്ചടക്കത്തോട് നല്ല നല്ല രീതിയിൽ നമുക്ക് ഈ യോഗം നടത്തുവാനും സാധിച്ചു. ഈ യോഗത്തിൽ ശരിക്കും ഇതിനു മുമ്പ് നമ്മൾ നന്ദി പറച്ചിലായിട്ടൊരു ജാഥ പോലെ നടത്തണമെന്ന് പരിപാടി ഇട്ടിരുന്നു. അതിൻ്റെ ഇടയിലാണ് വലിയ വെള്ള വെള്ളപ്പൊക്കവും മറ്റു കാര്യങ്ങളും വന്നത്. തോരാത്ത മഴയായിരുന്നു. അന്ന് നമ്മൾ പ്രവർത്തകന്മാർ തന്നെ പറഞ്ഞു, ഇപ്പം നമുക്കിനി അങ്ങനത്തെ ഒരു പരിപാടി നടത്താൻ കഴിയാത്ത വിധത്തിലാണ് എന്നുള്ള സാഹചര്യം. അതിൻ്റെ ഇടയിൽ രണ്ട് ടേമിലായിട്ട് പതിനെട്ട് ദിവസം പാർലമെൻറ്റിൻ്റെ സമ്മേളനം നടക്കുകയുണ്ടായി. അന്ന് ആ കാര്യത്തിലും അതിനുശേഷമൊക്കെയുള്ള കുറേ തിരക്കുകളാണ് ഉണ്ടായത്. അതുകൊണ്ട് പിന്നെ ഇവർ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ തീരുമാനിച്ചു അതിനേക്കാൾ നല്ലത് ഒരു കണക്കിന് ഇങ്ങനെയാണ്. കാരണം അങ്ങനെ ആളുകളെ നേരിട്ട് കാണാൻ പറ്റും, അവരുടെ കയ്യിൽ നിന്ന് നിവേദനങ്ങൾ വാങ്ങാൻ പറ്റും, പരിചയപ്പെടാത്ത ആളുകളെ പരിചയപ്പെടാൻ കഴിയും. രാഷ്ട്രീയ സംവിധാനമാണെങ്കിൽ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ തന്നെ ഫീൽഡിൽ നിന്ന് നമ്മളന്ന് തിരക്കിനിടയിൽ കണ്ടുപോയതാണ്. അവരുമായിട്ട് കൂടുതൽ അടുത്ത് പെരുമാറി ആരൊക്കെയാണ് ഇവിടെ പൊതുപ്രവർത്തന രംഗത്തെ മുന്നിൽ നിൽക്കുന്ന ആൾക്കാർ എന്ന് മനസ്സിലാക്കി അവരുമായിട്ടുള്ള സംസാരത്തിനൊക്കെ തന്നെയുള്ള വേദിയാണ് ഈ ച ഈ യാത്രയിലൂടെ ഒരുക്കിയിട്ടുള്ളത്. അക്കാര്യത്തിലൊക്കെ നന്നായി സഹകരിച്ച എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ പാർലമെൻറ്റിലെ പ്രവർത്തനങ്ങളെ പറ്റിയൊക്കെ പരമാവധി എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ ജാഗ്രത പാലിക്കുന്നുണ്ട്. നമ്മുടെ നമ്മുടെ ജോലിയാണ്, നിങ്ങൾ എന്നെ ജോലി ഏൽപ്പിച്ചയച്ചാൽ ഞങ്ങളൊരിക്കലും അവിടെ വിശ്രമിക്കുകയല്ല ചെയ്യുന്നത്. എത്ര അധ്വാനിച്ചിട്ടാണെങ്കിലും ശരി, നിങ്ങൾ അയച്ച പ്രതിനിധി എന്നുള്ള നിലയിൽ നമ്മുടെ ശബ്ദം അവിടെ ഉണ്ടാകണമെന്ന തീരുമാനത്തോടുകൂടി വളരെ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിട്ട് ഇൻഷാ അള്ളാ വീണ്ടും അത് വളരെ ശ്രദ്ധിക്കാം. പാർലമെൻറ്റിലെ വർക്ക് വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അതോടൊപ്പം തന്നെ കഴിയുന്നത്ര സന്ദർശനങ്ങൾ നടത്താം. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, ഞാൻ ഒരുപാട് രാജ്യത്തിൻ്റെ പല ഭാഗത്തും ഇങ്ങനെ സേവന പ്രവർത്തനങ്ങളുമായി ഓടി നടക്കുന്ന ഒരാളാണ്. അങ്ങനെ പല വഴിക്കും പോകേണ്ട ഒരു ചുറ്റുപാടുള്ളത് കൊണ്ട് എല്ലായ്പ്പോഴും എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പരമാവധി പല വന്ന് ആളുകളെ കണ്ട് മനസ്സിലാക്കി അതിന് കാലേക്കുട്ടി തന്നെ അതിൻ്റെ അനൗൺസ്മെൻറ്റ് എല്ലായിടത്തും എത്തിച്ച്, അങ്ങനെയാണെങ്കിൽ ഞാൻ വരുന്ന ദിവസം നോക്കി തൊട്ടടുത്ത ആളുകൾക്ക് വരാനും കാണാനും ഒക്കെയുള്ള അവസരങ്ങൾ പരമാവധി ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിവേദനം നൽകുകയും കാര്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്ത എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, അഭിവാദ്യം.